നന്ദു ജീവന് ചായയായിട്ട് റൂമിലേക്ക് വന്നു. വിച്ചേട്ടാ, ദേ ഇത് കുടിക്ക്. അവൾ ചായക്കപ്പ് അവൻ്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ നന്ദു, നിന്റെ ഈ സ്നേഹം കാണുമ്പോൾ ദൈവദോഷമാണെങ്കിലും ഞാനിപ്പോൾ എന്താ ചിന്തിക്കുന്നതെന്ന് നിനക്കറിയോ? അവൻ ചോദിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇങ്ങനൊരു ആക്സിഡൻ്റ് ഉണ്ടായത് എന്തുകൊണ്ടും നന്നായെന്ന്. അതുകൊണ്ടല്ലേ ഞാനിന്നിവിടെ ഇങ്ങനെ ഇരിക്കുന്നതും നീ എൻ്റെ അടുത്തിരിക്കുന്നതും. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ മുഖം കുറിപ്പിച്ചു. അതിന് വിച്ചേട്ടൻ ഇവിടെ നിന്ന് എഴുന്നേറ്റാ ഞാൻ പഴയതുപോലെ ആകുമല്ലോ. പിന്നെ ഇതുപോലെ വിച്ചേട്ടൻ്റെ അടുത്ത് ഞാൻ വന്നിരിക്കില്ല. അവൾ കുറുമ്പോട് അവനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. അത് ശരിയാണ്, അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനിവിടെ നിന്ന് എഴുന്നേറ്റാ മോൾ ഇതുപോലെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് കുസൃതി ചിരിയോടെ പറഞ്ഞു. അപ്പോഴാണ് അവൾക്ക് അവൻ എന്താണ് പറഞ്ഞതെന്നുള്ള കാര്യം മനസ്സിലായത്. അയ്യേ, ഞാനതൊന്നുമല്ല ഉദ്ദേശിച്ചത്, അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷെ ഞാനത് തന്നെയാണ് ഉദ്ദേശിച്ചത്, അവനും ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ട് അവൾ ചിരിച്ചു. ജയ ആൻറ്റി നാളെ വരില്ലേ? ആൻറ്റി നാളെ വന്നിട്ട് വേണം അടുത്ത മാസം നമ്മുടെ വിവാഹം നടത്തുന്നതിനെപ്പറ്റി ആൻറ്റിയോട് സംസാരിക്കാൻ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. പിറ്റേന്ന് രാവിലെ നന്ദു ജീവന് ആഹാരം വാരിക്കൊടുക്കുകയായിരുന്നു. എൻ്റെ നന്ദു, എനിക്ക് മതി, നീ കഴിക്കാൻ നോക്ക്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ കഴിച്ചോളാം, ഗുളിക കഴിക്കാനുള്ളതല്ലേ വിച്ചേട്ടാ, വയറ് നിറച്ച് ആഹാരം കഴിക്കുക. അവൾ അവനെ നോക്കി പറഞ്ഞു. സത്യമായിട്ട് എൻ്റെ വയറ് നിറഞ്ഞു നന്ദു, ഇവിടുന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും നീ എന്നെ വണ്ണം വെപ്പിച്ച് ഒരു പരുവാക്കുമല്ലോ. അവൻ ചിരിയോടെ അവളെ നോക്കി. എനിക്ക് വിച്ചേട്ടൻ വണ്ണം വെച്ചിരിക്കുന്നത് കാണാനാ ഇഷ്ടം. പണ്ട് നമ്മൾ പ്രേമിക്കുമ്പോൾ ഇരുന്നില്ലേ അതുപോലെ. അപ്പോൾ നല്ല രസമാണ് കെട്ടിപ്പിടിക്കാൻ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ഇപ്പം കെട്ടിപ്പിടിക്കാൻ രസമില്ലെന്നാണോടി? അവൻ കുറുമ്പോട് ചോദിച്ചു. അതല്ല വിച്ചേട്ടാ, അപ്പോ കുറച്ചുകൂടി സുഖമാണെന്ന് പറഞ്ഞതാ, അവൾ ചിരിയോടെ പറഞ്ഞതും അവനും ചിരിച്ചു. എടി, അമ്മ ഇന്ന് വരുമ്പോൾ എന്നെ ഇവിടെ കണ്ട് ഞെട്ടുവോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. സാധ്യത കുറവാണ്, കാരണം ഞാൻ അമ്മയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. അത് കേട്ടതും അവനാണോ എന്നുള്ള രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അതേന്ന്, കാരണം വിച്ചേട്ടൻ എന്നോട് ആദ്യമൊക്കെ അങ്ങനെ പെരുമാറിയിരുന്നപ്പോൾ എനിക്ക് വിഷമം വരില്ലായിരുന്നോ? അപ്പം അമ്മ എന്നെ വിളിക്കുമ്പോൾ ഒക്കെ ഞാൻ വിഷമത്തോടെയല്ലേ സംസാരിച്ചിരുന്നത്. അമ്മ എപ്പോഴും എന്നോട് കാര്യം ചോദിക്കും. പലതവണയും ഞാൻ ഒഴിഞ്ഞുമാറിയാണ് ഇരുന്നത്. പക്ഷെ അന്ന് വിച്ചേട്ടന് ആക്സിഡൻറ്റ് പറ്റിയപ്പോഴും എന്നെ ഓർമ്മയില്ലെന്ന് പറഞ്ഞപ്പോഴും എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അന്ന് ഞാൻ അമ്മയെ വിളിച്ച് കുറേ കരഞ്ഞു. അന്ന് ഞാൻ ഏട്ടൻ ഇവിടെ വന്ന കാര്യവും മറ്റും പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്കെല്ലാം അറിയാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. സാരമില്ല, ഇനി അതോർത്ത് കരയണ്ട. ഇപ്പൊ വിച്ചേട്ടൻ സ്ട്രോങ് ആയില്ലേടി. ഇനി ഇവിടെ നിന്നൊന്ന് എഴുന്നേറ്റിട്ട് വേണം എൻ്റെ നന്ദുവിൻ്റെ കഴുത്തിൽ ഒരു താലി കെട്ടിയിട്ട് എനിക്കെൻ്റെ പെണ്ണിനെ എൻ്റേത് മാത്രമാക്കാൻ. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. അവൻ അവളുടെ വലത് കൈയിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവളുടെ കൈ പിടിച്ച് അവൻ്റെ ചുണ്ടിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ വലത് കൈയിൽ ചുണ്ടുകൾ ചേർത്തതും അവൾ ചിരിച്ചു.
അരവിന്ദനും വിഷ്ണുവും നന്ദുവിന്റെ അമ്മ ജയയെ വിളിക്കാൻ ബസ് സ്റ്റാൻഡിലേക്ക് പോയിരുന്നു. മോളെ, അച്ചുമോളെ. മുത്തശ്ശിയുടെ വിളി കേട്ട് വിദ്യയോട് സംസാരിച്ചുകൊണ്ടിരുന്ന അച്ചുവും വിദ്യയും വൈശുവും നന്ദുവും ഒക്കെ ഇറങ്ങി അങ്ങോട്ട് വന്നു. എന്താ മുത്തശ്ശി? അവൾ അങ്ങോട്ട് ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. മുത്തശ്ശിയോടൊപ്പം മറ്റൊരാളും കൂടി ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. മോളിങ്ങ് വന്നേ. മുത്തശ്ശി അവളെ അടുത്തേക്ക് വിളിച്ചു. അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. എല്ലാവരും എന്താണെന്നുള്ള രീതിയിൽ സംശയത്തോടെ നോക്കി. ദേ ഇതാ മഹേഷേ, ഞങ്ങളുടെ അശ്വതി മോള്. ഇന്നലെ അച്ചുമോളാണ് വൈകിട്ട് അമ്പലത്തിൽ പോയത്. വിഷ്ണുവാണ് അവളെ കൊണ്ടാക്കിയത്. ഇവളെ തന്നെയാണോ ആ പയ്യൻ കണ്ടത്? മുത്തശ്ശി അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. അയാൾ ചായ കുടിച്ചുകൊണ്ട് അവരെ നോക്കി ചിരിച്ചു. ഇത് തന്നെയാ മുത്തശ്ശി, ഇന്നലെ കുട്ടിയല്ലാതെ വേറെ ആരും അമ്പലത്തിൽ വിഷ്ണുവിനോടൊപ്പം പോയില്ലല്ലോ? അയാൾ സംശയത്തോടെ ചോദിച്ചു. ഇല്ല മഹേഷേ, മുത്തശ്ശി അയാളെ നോക്കി മറുപടി പറഞ്ഞു. എന്താ മുത്തശ്ശി കാര്യം? നന്ദു അവരെ നോക്കി ചോദിച്ചു. മോളെ, ഇത് നമ്മുടെ നാട്ടിലെ ബ്രോക്കറാണ് മഹേഷ്. ഇന്നലെ നമ്മുടെ തെക്കേടത്തെ മോൾക്കറിയാൻ വഴിയില്ല, ജയക്കറിയാം. അവിടുത്തെ ശ്രീധരന്റെ മോന്റെ മോൻ നമ്മുടെ അച്ചുവിനെ അമ്പലത്തിൽ വെച്ച് കണ്ട് ഇഷ്ടമായെന്ന് അവര് പറഞ്ഞു വിട്ടതാ മഹേഷിനെ മോൾക്ക് കല്യാണം ആലോചിക്കാൻ. മുത്തശ്ശി ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും ഞെട്ടി. അവന്റെ ഫോട്ടോ മോളെ ഒന്ന് കാണിക്കും മഹേഷേ. മുത്തശ്ശി അയാളെ നോക്കി പറഞ്ഞതും അയാൾ തന്റെ ബാഗിൽ നിന്നും ഒരു ഫോട്ടോ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. വാങ്ങിച്ചു നോക്കു മോളെ. അവൾ വാങ്ങാതെ നിൽക്കുന്നത് കണ്ടതും മുത്തശ്ശി അവളെ നോക്കി പറഞ്ഞു. അവൾ പെൺപിള്ളേരെ എല്ലാവരെയും ദയനീയമായി നോക്കി. അവൾക്ക് വിഷ്ണുവിനെ ഇഷ്ടമാണെന്ന് പെൺപിള്ളേർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അവരും നിസ്സഹായത പോലെ നിൽക്കുന്നത് കണ്ടതും വേറെ നിവൃത്തിയില്ലാതെ അച്ചു ആ ഫോട്ടോ അയാളുടെ കയ്യിൽ നിന്നും വാങ്ങി. പിന്നെ ആ ഫോട്ടോയിലേക്ക് നോക്കി. ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ. അധികം വണ്ണമൊന്നുമില്ല. കാണാൻ നല്ല ഐശ്വര്യവും നിഷ്കളങ്കതയുമുള്ള മുഖമായിരുന്നു അവൻ്റേത്. വിജയന്റെ മോന്റെ പേരെന്തായിരുന്നു മഹേഷേ? മുത്തശ്ശി സംശയത്തോടെ അയാളോട് ചോദിച്ചു. വിനയ്, അയാൾ മറുപടി പറഞ്ഞു. മോൾക്ക് ഇഷ്ടായോ? മുത്തശ്ശി അച്ചുവിനെ നോക്കി ചോദിച്ചതും അവൾ ഞെട്ടി. പിന്നെ ദയനീയമായി മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ മോളെ? അവളുടെ മുഖം കണ്ട് മുത്തശ്ശി സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് മുത്തശ്ശി, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. അവൾ ദയനീയമായി മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇപ്പം കല്യാണമൊന്നും വേണമെന്നില്ല, അതോർത്ത് കുട്ടി ടെൻഷനാകേണ്ട കാര്യമൊന്നുമില്ല. ആ പയ്യനെ കുട്ടി അമ്പലത്തിൽ വെച്ച് ഇന്നലെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. വിഷ്ണുവിനൊപ്പം ബൈക്കിൽ കയറിപ്പോയെന്ന് ആ പയ്യൻ പറഞ്ഞിരുന്നു. അപ്പം തന്നെ തോന്നി ഇവിടെ കല്യാണം ആയതുകൊണ്ട് വിഷ്ണുവിൻ്റെ ഏതെങ്കിലും കസിനായിരിക്കുമെന്ന്. ഇന്നലെ രാത്രി തന്നെ അവൻ്റെ അച്ഛൻ എന്നെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നത്. കയ്യോടെ ഇവിടെ വന്ന് കാര്യമൊന്ന് അവതരിപ്പിക്കാമെന്ന് കരുതി. അവർക്കിപ്പോഴേ കല്യാണം വേണമെന്നൊന്നുമില്ല. എൻഗേജ്മെന്റ് നടത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടായാലും മതിയെന്നാണ്. അയാൾ എല്ലാവരെയും നോക്കി പറഞ്ഞു. അച്ചുവിന് വിഷ്ണുവിനെ ഇഷ്ടമാണെന്നും വേറെ ആരെയും വേണ്ട എന്ന് പറയണമെന്നൊക്കെ ഉണ്ടെങ്കിലും വിഷ്ണു ഇതുവരെ അവളോട് അങ്ങനെയൊന്നും നിന്നിട്ടില്ലാത്തതുകൊണ്ട് അവൾക്ക് അത് തുറന്നു പറയാനും പറ്റുന്നില്ലായിരുന്നു. അവൾ നിസ്സഹായതയോടെ എല്ലാവരെയും നോക്കി. പെട്ടെന്ന് മുറ്റത്തേക്ക് ഒരു കാറ് വന്ന് നിന്നു. കാറിന്റെ ശബ്ദം കേട്ടതും എല്ലാവരുടെയും കണ്ണുകൾ അവിടേക്ക് നീണ്ടു. ഡ്രൈവർ സീറ്റിൽ നിന്നും വിഷ്ണുവും കോ ഡ്രൈവർ സീറ്റിൽ നിന്ന് അരവിന്ദനും ഇറങ്ങി. പുറകിൽ നിന്ന് നന്ദുവിന്റെ അമ്മ ജയയും ഇറങ്ങിയതും നന്ദു അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവരെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. മോളെ, അമ്മേ, അവൾ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവരെ വിളിച്ചു. ജയയെ അവരെ കണ്ടതും മുത്തശ്ശിയും വിളിച്ചു. ജയ അവിടെ ചെന്ന് അവരെ ചേർത്തു പിടിച്ചു. അവർ പരസ്പരം ചുംബിച്ചു. അമ്മേ, സുഖമാണോ? അവർ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. സുഖമാ, മോക്കോ? അവർ തിരികെയും ചോദിച്ചു. സുഖമാ അമ്മേ. ചേച്ചി എവിടെ? ജയ സംശയത്തോട് ചോദിച്ചു. അവളും ജീവന്റെ അമ്മയും അകത്തുണ്ട് മോളെ, അവർ മറുപടി പറഞ്ഞു. മക്കളെ, അച്ചുമോളെ, അവരെല്ലാവരെയും നോക്കി വിളിച്ചു. യാത്രയൊക്കെ സുഖമായിരുന്നു ആൻറ്റി? അച്ചു ചോദിച്ചു. ആണ് മോളെ. വിദ്യമോളെ, കല്യാണ പെണ്ണാകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ, അവർ വിദ്യയെ നോക്കി പറഞ്ഞു. അത് ആൻറ്റി എന്നെ കാണാതിരുന്ന് കണ്ടതുകൊണ്ടാ, അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവർ കുറച്ചു നിമിഷം പിള്ളേരോടൊക്കെ സംസാരിച്ചതിന് ശേഷം വിഷ്ണുവിൻ്റെ അമ്മയൊക്കെ കാണാൻ അകത്തേക്ക് കയറിപ്പോയി. മഹേഷേട്ടാ, എന്താ ഈ വഴിയൊക്കെ? അങ്ങോട്ട് കയറി വന്ന വിഷ്ണു അവനെ കണ്ട് സംശയത്തോട് ചോദിച്ചു. മോനെ, മഹേഷ് ഒരു കല്യാണാലോചനയായിട്ട് വന്നതാ, മുത്തശ്ശി അവനെ നോക്കി മറുപടി പറഞ്ഞു. ആർക്ക്? നമ്മുടെ അച്ചുമോക്ക്, മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ഞെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൾ അവനെ നോക്കാതെ മുഖം കുനിച്ചു. നമ്മുടെ അച്ചുമോൾ ഇന്നലെ അമ്പലത്തിൽ പോയപ്പോ തെക്കേടത്തെ വിജയന്റെ മോന് മോളെ കണ്ട് ഇഷ്ടമായെന്ന് അവർ പറഞ്ഞു വിട്ടതാ മഹേഷിനെ, മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും വിഷ്ണു വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം അവളും അവനെ ഒന്ന് നോക്കി. പിള്ളേര് സെറ്റ് എല്ലാവരും അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. വിനയെ എനിക്കറിയാം. ഇന്നലെ അമ്പലത്തിലേക്ക് അവൻ കയറിപ്പോകുന്നത് ഞാൻ കണ്ടിരുന്നു. അവൻ നല്ല പയ്യനാ. ഇവൾക്ക് അതിലും നല്ലൊരു പയ്യനെ വേറെ കിട്ടില്ല. ഇവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആലോചിക്കും മുത്തശ്ശി. നമ്മളായിട്ട് ചോദിച്ചതല്ലല്ലോ, അവരായിട്ട് ഇങ്ങോട്ട് ചോദിച്ചതല്ലേ. വേണ്ടെന്ന് വെക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ മുത്തശ്ശി നോക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരും ഞെട്ടി. അച്ചു ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവന്റെ മനസ്സിന്റെ ഏതെങ്കിലും കോണിൽ അവളോട് ഒരിഷ്ടം ഉണ്ടാകുമെന്നായിരുന്നു അവൾ ആ നിമിഷം വരെയും ചിന്തിച്ചിരുന്നത്. പക്ഷെ അവളുടെ പ്രതീക്ഷകളെ മുഴുവൻ തെറ്റിച്ചുകൊണ്ടായിരുന്നു അവന്റെ ആ മറുപടി. വിഷ്ണുവേട്ടന് ഈ വിവാഹത്തിന് സമ്മതമാണോ? വൈശു സംശയത്തോടെ അവനോട് ചോദിച്ചു. ഞാനല്ലല്ലോ അതിന് വിവാഹം കഴിക്കാൻ പോകുന്നത്. ഇവൾക്ക് സമ്മതമാണോ അല്ലയോ എന്ന് നോക്കിയാ പോരെ. ഇവളിതുവരെ ഒന്നും മിണ്ടിയില്ല. എന്തേലും അഭിപ്രായം ഇവള് പറഞ്ഞിട്ടുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. അച്ചുവിനിപ്പോ വിവാഹം വേണ്ട എന്നാ പറഞ്ഞത്, വൈശു അവനെ നോക്കി മറുപടി പറഞ്ഞു. മോള് പറഞ്ഞു ഇപ്പൊ വിവാഹത്തിന് താല്പര്യമില്ലെന്ന്. നല്ലൊരു ആലോചനയല്ലേ, വിട്ടുകളയണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, മുത്തശ്ശി അവരുടെ മനസ്സിലുള്ളത് പറഞ്ഞു. ഞാനും അതാ പറയുന്നത്. കുട്ടിക്കിപ്പോ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അല്ലാതെ ഈ വിവാഹത്തിനോട് എതിർപ്പുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, അവർക്കിപ്പോ വിവാഹം നടത്തണമെന്നൊന്നും ഇല്ല. കണ്ടപ്പോൾ കുട്ടിയെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഒന്ന് ചോദിച്ചു വെക്കാനാണ് പറഞ്ഞത്. എൻഗേജ്മെന്റ് ഇപ്പോൾ നടത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടായാലും മതി വിവാഹം എന്നാ അവരുടെ അഭിപ്രായവും, മഹേഷ് പറഞ്ഞു. ഇവൾക്ക് താല്പര്യക്കുറവൊന്നുമില്ലെങ്കിൽ ഇവളുടെ അച്ഛൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് വീട്ടിൽ വിളിച്ച് ചോദിക്ക്. ഇപ്പോൾ എൻഗേജ്മെന്റ് നടത്തിയിട്ട് പിന്നെ വിവാഹം നടത്തിയ പോരെ, വിഷ്ണുവും പറഞ്ഞു. ഹോസ്പിറ്റലിൽ വെച്ച് ഇവൾക്കൊരു വിവാഹാലോചന വന്നിരുന്നു. അത് ഞാൻ ഇവളോട് പറഞ്ഞതുമാണ്. അതൊരു ഡോക്ടറാണ്. അതും നല്ലൊരു ആലോചനയായിരുന്നു, വിഷ്ണു അവളെ നോക്കി പറഞ്ഞു. അവൾക്കെല്ലാം കൂടി കേട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ദേഷ്യം മാത്രമല്ല, അവൻ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് അവൾക്ക് വിഷമവും വന്നു. അപ്പോഴേക്കും ജയയും വിഷ്ണുവിൻ്റെ അമ്മയും ജീവന്റെ അമ്മയും ഒക്കെ അങ്ങോട്ടേക്ക് വന്നു.
മതി, നിർത്ത്, അവൾ ദേഷ്യത്തോടെ ഉറക്കെ പറഞ്ഞു. അവളുടെ ഒച്ച അവിടെ ഉയർന്നു കേട്ടു. എല്ലാവരും ഞെട്ടി അവളെ തന്നെ നോക്കി. അവൾ ദേഷ്യത്തോടെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്നു. വിഷ്ണുവേട്ടൻ എന്നെ വേണ്ട അല്ലേ? ഏട്ടനെന്നെ വേറെ ആളിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം അല്ലേ? അവൾ ദേഷ്യത്തോടെ അവന്റെ നെഞ്ചിൽ തല്ലി. ഞാനാണോ അതിന് കല്യാണം കഴിക്കുന്നത്? നിനക്കല്ലേ വിവാഹാലോചന വന്നത്? അവൻ അവളുടെ ഇരു കൈകളിലും പിടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അതെ, എൻ്റെ വിവാഹമല്ലേ, അപ്പൊ ഞാനല്ലേ തീരുമാനിക്കേണ്ടത്? പക്ഷെ ഇവിടെ വിഷ്ണുവേട്ടൻ എന്നെ വിവാഹം കഴിപ്പിക്കാൻ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാ ഇപ്പൊ സംസാരിക്കുന്നത്. എൻ്റെ വിവാഹത്തെപ്പറ്റി തീരുമാനിക്കുന്നത് ഞാനും എൻ്റെ വീട്ടുകാരുമാണ്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. നിനക്കെന്താ വിനയെ വിവാഹം കഴിച്ചാ? ഈ നാട്ടിലെ ഏറ്റവും നല്ലൊരു പയ്യനാണവൻ. വിഷ്ണു അവളെ നോക്കി പറഞ്ഞു. അത്ര നല്ല പയ്യനാണെങ്കിൽ ദേ ഇവളെ കൊണ്ട് കെട്ടിക്ക്, സ്വന്തം പെങ്ങള് സുരക്ഷിതമായിട്ടുള്ള കൈകളിൽ തന്നെ എത്തിക്കോട്ടെ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എല്ലാവരും അവളുടെ പെരുമാറ്റത്തിൽ ഞെട്ടി നിൽക്കുകയായിരുന്നു. ആർക്കും ഒന്നും മനസ്സിലായില്ല. എൻ്റെ പെങ്ങളുടെ വിവാഹം ആരെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. അത് നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. നീ നിന്റെ തീരുമാനം മാത്രം പറഞ്ഞാൽ മതി. എൻ്റെ പെങ്ങളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. നിന്റെ വായിൽ പഴമൊന്നും ഇരിപ്പില്ലല്ലോ. നിന്റെ മനസ്സിലെന്താണെന്ന് നീ ഇവരോട് പറ. അവനും ദേഷ്യത്തോടെ പറഞ്ഞു. എൻ്റെ മനസ്സിലുള്ളത് പറയണോ അല്ലേ? ശരി, പറയാം. എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയാം. എനിക്ക് ഈ വിവാഹം വേണ്ട. എനിക്കിഷ്ടമല്ല ഈ വിവാഹത്തിന്. എനിക്കിഷ്ടം മുത്തശ്ശിയുടെ ഈ ചെറുമകനെയാ, വിഷ്ണു എന്ന ഇങ്ങേരെ. ഞാൻ സ്നേഹിച്ചത് ഇങ്ങേരെയാ. ഞാൻ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചതും വിഷ്ണുവേട്ടനെയാ. പക്ഷെ വിഷ്ണുവേട്ടന് എന്നെ ഇഷ്ടമല്ല. പണ്ടെങ്ങോ ഏതോ ഒരുത്തി വേണ്ടെന്ന് വെച്ചിട്ട് പോയെന്ന് കരുതി എല്ലാവരും അങ്ങനെയാകുമോ? ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. പക്ഷേ വിഷ്ണുവേട്ടൻ ഒരിക്കലും അത് മനസ്സിലാകില്ല. അല്ലെങ്കിൽ മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കുക. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് വിഷ്ണുവിന് ചിരി വന്നു. അവൻ ചിരി കടിച്ചു പിടിച്ച് മുഖത്ത് ദേഷ്യം അഭിനയിച്ച് തന്നെ നിന്നു. അച്ചു, നന്ദു അവളുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. നന്ദു, നിന്റെ ചേട്ടന് ഒരിക്കലും എൻ്റെ ഇഷ്ടം മനസ്സിലാകില്ല. എനിക്കിനി വയ്യ അതയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ. കാരണം ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. ഇവിടുന്ന് പോകുന്നതിന് മുമ്പെങ്കിലും സെറ്റാകുമെന്ന് ഞാൻ കരുതി. പക്ഷെ നിന്റെ ചേട്ടന്റെ മനസ്സിലെങ്ങും ഞാനില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ പറഞ്ഞിരുന്നു ആ ഡോക്ടറുടെ ആലോചന. അയാളെ കൊണ്ട് എന്നെ കെട്ടിക്കാൻ നിന്റെ ചേട്ടന് തിടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ദേ ഇപ്പോഴും ഇയാളെ കൊണ്ട് കെട്ടിക്കാൻ നിന്റെ ചേട്ടൻ ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്. അതായത് എന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടണം എന്നാണ് വിഷ്ണുവേട്ടന്റെ മനസ്സിൽ. ഇങ്ങനെ ഒരാൾക്ക് ശല്യമായിട്ട് ഞാൻ എന്തിനാ നന്ദു ഇവിടെ നിൽക്കുന്നത്? വിധി ചേച്ചി വിളിച്ചതുകൊണ്ട് മാത്രമാ ഞാൻ നിന്നോടൊപ്പം ഇവിടേക്ക് വന്നത്. വന്നപ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിൽ ഇഷ്ടം തോന്നിപ്പോയി. പക്ഷെ ഞാനത് മനസ്സിൽ മൂടി വെച്ചില്ല. വിഷ്ണുവേട്ടനോട് ആ ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ നിന്നത്. പക്ഷേ എല്ലാം മണ്ടത്തരമായിപ്പോയി. വേണ്ട, ഇനി ഒന്നും വേണ്ട. ഞാൻ പോകുമോ നന്ദു? എനിക്കിനി ഇവിടെ നിൽക്കണ്ട. നിന്നാൽ നിന്റെ ചേട്ടൻ എന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ തലയിൽ അടിച്ചേൽപ്പിക്കും. അതുകൊണ്ട് ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. അവൾ നിറഞ്ഞു വന്ന കണ്ണുകളെ വാശിയോടെ തുടച്ചുകൊണ്ട് പറഞ്ഞു. എടി, ഇപ്പൊ ദേഷ്യമുള്ളത് കൊണ്ട് നിനക്ക് തോന്നുന്നതാ. നീ വന്നേ, ഞങ്ങൾ സംസാരിക്കട്ടെ. നിന്നെ ഇവിടെ ആരും നിർബന്ധിച്ച് ആരെ കൊണ്ടും കെട്ടിക്കില്ല. അങ്ങനെ നിന്റെ ഇഷ്ടം നോക്കാതെ കെട്ടിക്കാൻ ഞങ്ങൾക്ക് എങ്ങനെയാ പറ്റുന്നത്? വിദ്യ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട വിദ്യ ചേച്ചി, ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതാ. ഞാൻ വീട്ടിലേക്ക് പോകുക. ദേഷ്യത്തിന് പുറത്ത് പറയുന്നതല്ല. എനിക്കിനി ഇവിടെ നിൽക്കണ്ട. അവൾ ദേഷ്യത്തോട് പറഞ്ഞു. ആദ്യം അവൾ ദേഷ്യത്തിന് പുറത്ത് പറയുകയാണെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. എന്നാൽ അവൾ കാര്യമായിട്ടാണ് വീട്ടിലേക്ക് പോകുവാണെന്ന് പറഞ്ഞത് എന്നവർക്ക് മനസ്സിലായി. മോളെ, മുത്തശ്ശി അവളെ വിളിച്ചു.
സാരമില്ല മുത്തശ്ശി, മുത്തശ്ശി എൻ്റെ നല്ലതിന് കരുതിയാണ് പറയുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് ഇഷ്ടമല്ല മുത്തശ്ശി. മനസ്സിലൊരാളെ വെച്ചിട്ട് മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത് എങ്ങനെയാ മുത്തശ്ശി? എൻ്റെ മനസ്സിൽ വിഷ്ണുവേട്ടൻ മാത്രമേ ഉള്ളൂ. അത് മുത്തശ്ശിയുടെ ചെറുമോന് ഒരിക്കലും മനസ്സിലാകില്ല. അവൾ വിഷമത്തോടെ മുത്തശ്ശിയോട് പരാതി പോലെ പറഞ്ഞു. മോളെ, മോക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. അതിന് മോൾ ഇവിടുന്ന് പോകുന്നത് എന്തിനാ? അങ്ങനെ പോയാ ഞങ്ങൾക്കൊക്കെ അത് എന്ത് വിഷമമാകുമെന്നറിയോ? ഇവളുടെ കല്യാണം കൂടാൻ വന്നതല്ലേ മോള്, അത് കഴിഞ്ഞിട്ട് പോയാ മതി. മുത്തശ്ശി വിഷമത്തോടെ അവളെ നോക്കി പറഞ്ഞു. മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം. മുത്തശ്ശിയുടെ വാക്കുകൾ ധിക്കരിച്ചു പോകുവല്ല, പക്ഷെ പോണം. എനിക്ക് മതിയായി മുത്തശ്ശി. ഇനി ഇവിടെ കടിച്ചു തൂങ്ങി നിന്നാ ശരിയാവില്ല. ഞാൻ പോകുവാ. എന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ വീട്ടിൽ ഞാൻ എന്തിനാ മുത്തശ്ശി കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അവൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങി. ജയയും വിഷ്ണുവിൻ്റെ അമ്മയും അവളെ എതിർക്കാൻ ശ്രമിച്ചതും വിഷ്ണു വേണ്ട എന്നുള്ള അർത്ഥത്തിൽ കണ്ണു കാണിച്ചു. അത് കേട്ടതും അവർ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ട് അവൾ കണ്ണുകൾ തുടച്ചിട്ട് അകത്തേക്ക് കയറിപ്പോയി. നന്ദുവും വൈശു അവളുടെ ഒപ്പം അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങി. വൈശു വിഷ്ണു വിളിച്ചതും അവർ രണ്ടുപേരും നിന്നു. പിന്നെ സംശയത്തോടെ അവനെ നോക്കി. ഇവിടെ നിൽക്ക്, അവൻ അവരെ നോക്കി പറഞ്ഞു. പക്ഷെ വിഷ്ണുവേട്ടാ, അച്ചു, നന്ദു സംശയത്തോടെ പറഞ്ഞു. നിങ്ങൾ ഇവിടെ നിന്നാ മതി. അതിന് മറുപടി പറയാതെ അവൻ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അവർ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നു. അച്ചു അകത്തേക്ക് കയറി അവളുടെ ബാഗ് എടുത്തിട്ട് അവളുടെ ഡ്രസ്സൊക്കെ അതിലടുക്കി വെച്ചു. അവന്റെ ഓരോ പെരുമാറ്റം ഓർക്കും തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവന്റെ മനസ്സിൽ ഒരിടത്ത് പോലും തനിക്കൊരു സ്ഥാനമില്ലല്ലോ എന്നോർത്തതും അവളുടെ നെഞ്ചൊന്ന് വിങ്ങി. നിറഞ്ഞു വന്ന കണ്ണുകളെ വാശിയോടെ തുടച്ചു കളഞ്ഞിട്ട് അവൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തിറങ്ങി. അവൾ മുറ്റത്തേക്ക് ഇറങ്ങി വന്നതും അവളെ കാത്ത് എല്ലാവരും പഴയതുപോലെ തന്നെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. എങ്ങോട്ടാ? വിഷ്ണു അവളെ നോക്കി സംശയത്തോട് ചോദിച്ചു. അവൾ അതിന് ഉത്തരവൊന്നും പറയാതെ എല്ലാവരുടെയും അടുത്ത് ചെന്ന് യാത്ര ചോദിച്ചു. മോളെ, ഒന്നും കൂടി ആലോചിച്ചിട്ട്, വിഷ്ണുവിന്റെ അമ്മ അവളെ നോക്കി പറഞ്ഞു. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ നന്ദുവിന്റെയും വൈശുവിന്റെയും വിദ്യയുടെ അടുത്ത് ചെന്ന് യാത്ര ചോദിച്ചു. അച്ചു, ഞാൻ പറയുന്നത്. നന്ദു എന്തോ പറയാൻ തുടങ്ങിയതും അവൾ കൈകൾ ഉയർത്തി നന്ദുവിനെ തടഞ്ഞു. ജീവൻ ചേട്ടനോട് നീ പറഞ്ഞാ മതി ഞാൻ പോയെന്ന്, അവൾ നന്ദുവിനെ നോക്കി പറഞ്ഞു. പിന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. സോറി മുത്തശ്ശി. അവൾ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. പിന്നെ അവരുടെ അനുഗ്രഹം വാങ്ങിച്ചു. അരവിന്ദേട്ടാ, എന്നെ സ്റ്റോപ്പിലേക്കൊന്ന് കൊണ്ടാക്കാവോ? അവൾ അരവിന്ദന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഉം. അവൻ മൂളിക്കൊണ്ട് തലയാട്ടി. അവൾ വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നതേയില്ലായിരുന്നു. അവൾ ബാഗുമായിട്ട് കാറിനടുത്തേക്ക് ചെന്നു. അരവിന്ദ് കീയുമായിട്ട് ഇറങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷെ അവളത് വാശിയോടെ തുടച്ചു കളഞ്ഞു. ഒന്ന് നിന്നേ. പെട്ടെന്ന് പുറകിൽ നിന്നും വിഷ്ണുവിന്റെ ശബ്ദം കേട്ടതും കാറിലേക്ക് കയറാൻ നിന്ന അവൾ നിന്നു. പിന്നെ തിരിഞ്ഞു നോക്കി.